ഇന്ന് പ്രവാസി സഞ്ചാരി നിങ്ങളെ എത്തിക്കുന്നത് കഥകൾ പറയുന്ന ഒരു മനോഹരമായ രാജ്യത്തിലേക്കാണ്. ഇത് യൂറോപ്പോ ഏഷ്യയോ അല്ല, രണ്ടും ചേർന്നൊരു വിസ്മയഭൂമി, അർമേനിയ. പ്രകൃതിയുടെയും ചരിത്രത്തിൻ്റെയും സ്മരണകൾ നിറഞ്ഞ ഒരു സ്വപ്നഭൂമി. ഇവിടെ ഓരോ കല്ലും ചരിത്രം പറയുന്നു, ഓരോ വഴിയും കഥകൾ പറയുന്നു. ഞങ്ങളുടെ ഈ ദിവസങ്ങൾ നിങ്ങൾക്കൊരുപാട് സന്തോഷവും ആഹ്ലാദവും നൽകും. ഇതൊരു യാത്ര മാത്രമല്ല, ഒരനുഭവമാണ്. മറക്കാനാവാത്ത ഓർമ്മകളുമായി ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം അർമേനിയൻ യാത്രയിലേക്ക്.
ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രവാസി സഞ്ചാരിയുടെ അടുത്തൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് ഞങ്ങളുടെ എക്കോ ഗാർഡൻ എന്ന ദിലിജാനിലെ അക്കമഡേഷനിലാണ്. ഈ അക്കമഡേഷൻ അതിസുന്ദരമാണ്, അതിവിശാലവുമായ ഒരു റിസോർട്ട് മാതൃകയിലുള്ള ഒരു അക്കമഡേഷനാണ്. ഈ അക്കമഡേഷൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് മുടക്കുന്ന പൈസയിൽ വളരെ വെർത്തായിട്ട് നമുക്കിവിടെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്കിവിടെ കിട്ടും. അതിസുന്ദരമായ പ്രകൃതിയോട് ചേർന്ന് ഉണ്ടാക്കിയ അതിമനോഹരമായ ഒരു വീടാണ്.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഇന്നലെ ഗ്രോസറിയിൽ നിന്ന് മേടിച്ചു വെച്ച എഗ്ഗ് ബോയിൽ ചെയ്യാനായി ഞാൻ കിച്ചൺ യൂസ് ചെയ്തു. നമുക്കിവിടെ ഫുഡ് പാചകം ചെയ്യാൻ വേണ്ടി നമുക്ക് ഇവരുടെ കിച്ചൺ യൂസ് ചെയ്യാം. അതേപോലെ നമ്മൾ സാധനം മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ അവരും കുക്ക് ചെയ്ത് തരും. ഇംഗ്ലീഷ് സംസാരിക്കില്ല എന്നുള്ളതാണ് ഒരേ ഒരു പ്രോബ്ലം. ഞങ്ങൾ നല്ല രാവിലെ തന്നെ അർമേനിയൻ കോഫി കുടിച്ചു ഞങ്ങളുടെ യാത്ര തുടരുന്നു. ഇന്ന് നേരെ പോകുന്നത് സാസ് തടാകത്തിലേക്കാണ്. അർമേനിയയുടെ ഊട്ടി എന്നറിയപ്പെടുന്ന ദിലിജാനിലെ ദിലിജാൻ നാഷണൽ പാർക്കിലുള്ള സാസ് തടാകം അതിമനോഹരമാണ്. ഇവിടെ ട്രെക്കിങ്ങിനുള്ള സൗകര്യവും ബോട്ടിങ്ങും എൻ്റർടൈൻമെൻറ്റിനുള്ള മറ്റു കാര്യങ്ങളും എല്ലാം ഈ പാർക്കിലുണ്ട്.
സാസ് തടാകത്തിലേക്കുള്ള യാത്ര അതിമനോഹരമാണ്. കാട്ടിലൂടെയുള്ള ഈ യാത്ര അതിസുന്ദരമാണ്. നല്ല തണുത്ത കാലാവസ്ഥ. ഏറ്റവും തണുപ്പ് കൂടുതലുള്ള സ്ഥലമാണ് ദിലിജാൻ. അതുകൊണ്ട് തന്നെയാണ് അർമേനിയയുടെ ഊട്ടി എന്നറിയപ്പെടുന്നത്. അതിസുന്ദരമായ റോഡിലൂടെയുള്ള ഈ യാത്ര നമുക്ക് മറക്കാനാവാത്ത അനുഭവമാവും. വന്യമൃഗങ്ങളുണ്ട് എന്ന് ഇവിടെ ബോർഡുകളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് വഴിയിൽ ഇറങ്ങരുത് എന്നുകൂടി വാണിംഗ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കുറേ ദൂരം ഓടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് സാസ് തടാകത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. അതിസുന്ദരമായ സാസ് തടാകമാണ് നമുക്ക് മുന്നിൽ കാണുന്നത്.
ഗൈസ്, നമ്മളങ്ങനെ പാസ് തടാകത്തിലെത്തിയിരിക്കുകയാണ്. അടിപൊളി തടാകമാണ് പാസ് തടാകം. നാച്ചുറൽ ബ്യൂട്ടിയാണ്. ഇവിടെ ഓട്ടം സീസണിലാണ് നമ്മളിവിടെ വരേണ്ടത്. നമ്മൾ ഓട്ടം സീസണിൽ വരാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ഏതായാലും ഇത് കണ്ട് കൂടെ ഉള്ളവർക്ക് അവർ പിന്നെ വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മളിപ്പോൾ തന്നെ പാസിലേക്ക് വന്നതാണ്. അപ്പോൾ പാസ് തടാകത്തിലാണ് നമ്മളത് വരുമ്പോൾ കണ്ടില്ലേ, നമ്മൾ ബ്യൂട്ടിഫുൾ വ്യൂ ആണ് നമുക്ക് വരുമ്പം കിട്ടുന്നത്. വളരെ സ്പീഡ് കുറഞ്ഞ നല്ല ഒരു ചെറിയൊരു ചുരത്തിലൂടെ നമ്മൾ ഇവിടെ എത്തും. അടിപൊളി ലൊക്കേഷനാണ് ഇത്. ഓട്ടം സീസണിൽ മിസ് ചെയ്യാൻ പറ്റാത്തൊരു ലൊക്കേഷനാണ് ഈ പാസ് തടാകം. ഇവിടെ അടിപൊളി പിന്നെ കുട്ടികൾക്കുള്ള കളിക്കാനുള്ള അഡ്വഞ്ചർ പാർക്കുണ്ട്. നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അഡ്വഞ്ചർ പാർക്കാണ്. വാവ്, ഇതിലൊക്കെ നടക്കാൻ നല്ല രസമുണ്ട്. നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ പോകാൻ പറ്റുമെന്ന്. വാ, പേയ്മെൻ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. അതേപോലെ നല്ല അടിപൊളി റെസ്റ്റോറൻ്റ് ഉണ്ട് ഇവിടെ. അടിപൊളി ആംബിയൻസ് ഉള്ള റെസ്റ്റോറൻ്റ് ഉണ്ട്. നമുക്ക് ബോട്ടിലേക്കുള്ള എല്ലാ ചാർജും ഇവിടെ ചെയ്ത് പിന്നെ അവർ പ്രൈസ് ലിസ്റ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ടേബിൾ ടെന്നീസ് ഉണ്ട്, പിന്നെ ജമ്പിങ് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്. പ്രൈസൊക്കെ വളരെ കുറവാണ് കേട്ടോ, കുറച്ച് കുറവുണ്ട് ഇവിടെ. അതേപോലെ ഇവിടെ സിപ്പ് ലൈൻ ഉണ്ട്. സിപ്പ് ലൈൻ നമുക്കിവിടെ ഉണ്ട്. നമ്മൾ വലിയൊരു സിപ്പ് ലൈൻ നമ്മൾ നമ്മൾ നേരത്തെ കണ്ട പിന്നെ അവിടെ അഡ്വഞ്ചർ പാർക്ക് ഉണ്ടല്ലോ, അതിൻ്റെ ചാർജ് വരുന്നത് നയൻ തൗസൻഡ് ആണ്. പിന്നെ സിപ്പ് ലൈനും അഡ്വഞ്ചർ പാർക്കും കൂടി നയൻ തൗസൻഡിന് കോംബോ ടിക്കറ്റ് ഉണ്ട്. അതേപോലെ സിപ്പ് ലൈന് മാത്രമാണെങ്കിൽ സിക്സ് തൗസൻഡ് വരും. നമ്മൾ ദിർഹംസിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ അറുപത് ദിർഹംസ്. അപ്പോൾ പിന്നെ അഡ്വഞ്ചർ പാർക്ക് മാത്രമാണെങ്കിൽ അറുപത് ദിർഹംസ്. പിന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും റേറ്റ് വ്യത്യാസം വരുമ്പോൾ റേറ്റ് ഞാൻ സുമാറാണ് കേട്ടോ പറയുന്നത്, കറക്റ്റ് എക്സാക്ട്ലി എമൗണ്ട് അല്ല. അപ്പോൾ ഇവിടുത്തെ പ്രൈസിൽ നോക്കുകയാണെങ്കിൽ ട്വൻറ്റി തൗസൻഡ് കുട്ടികൾക്കൊക്കെ. പിന്നെ നമ്മളെ ഇത് ഷൂട്ടിംഗ് ഉണ്ട് വൺ തൗസൻഡിന്. പിന്നെ കുട്ടികൾക്കുള്ള പാർക്കുണ്ട്, അത് പിന്നെ അതിന് വൺ തൗസൻഡ് വരും. അപ്പോൾ ക്യാഷ് കൗണ്ടർ നമ്മൾ ഫസ്റ്റ് എൻ്റർ ചെയ്യുന്നിടത്തിൽ തന്നെയാണ് ഈ കാര്യങ്ങൾക്കൊക്കെ ചെയ്യാനുള്ള ക്യാഷ് കൗണ്ടർ വരുന്നത്. അപ്പോൾ അതിന് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരൊക്കെ ആദ്യം തന്നെ ഇവിടുന്ന് നമുക്ക് ടിക്കറ്റ് എടുത്ത് അതിലേക്ക് പ്രവേശിക്കാം. പിന്നെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അടിപൊളി ഒരു സ്ഥലമാണ്, മിസ് ചെയ്ത് അർമേനിയ വന്നാൽ ദിലിജാൻ മിസ് ചെയ്യരുത്. ദിലിജാനിൽ വന്നാൽ ഈ പാസിലേക്ക് മിസ് ചെയ്യരുത്. ഓക്കെ, നെക്സ്റ്റ് ലൊക്കേഷൻ അതുകൊണ്ട് നമ്മൾ ഇവിടെ സിപ്പ് ലൈൻ ചെയ്യുന്നില്ല. ദാ സിപ്പ് ലൈൻ ഇവിടെ പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ബിഗ്ഗസ്റ്റ് സിപ്പ് ലൈനിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ മാത്രം വരുന്ന ആളുകളൊക്കെ ഇവിടുന്ന് സിപ്പ് ലൈൻ കൂടി നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. എന്നാലും നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണ്, നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്.
നമ്മളിപ്പോൾ ദിലിജാൻ നാഷണൽ പാർക്കിലാണ്. ദിലിജാൻ നാഷണൽ പാർക്കിൽ റെഡ് ഡീർ ബ്രീഡിംഗ് സെൻറ്ററിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മളിപ്പോൾ പോകുന്ന വഴിയിൽ, നമ്മൾ പാർക്കിൽ നിന്ന് നേരെ വരുന്ന വഴിയിലാണ് ഇത് കിട്ടുക. അടിപൊളി ഒരു ഡീർ ബ്രീഡിംഗ് സെൻ്റർ ഉണ്ട്. നമുക്കിവിടെ അടുത്താണെങ്കിൽ നമുക്ക് പോയി നോക്കാമെന്നുള്ള ഇതിൽ നമ്മൾ ഇവിടെ ഇറങ്ങിയതാണ്. അടുത്ത എൻട്രൻസ് ബ്യൂട്ടിഫുൾ ലൊക്കേഷനാണ്. വാവ്, വെറുതെ നടന്നാൽ തന്നെ അടിപൊളി. ഗൈസ്, നമ്മളങ്ങനെ പിന്നെ ഡീർ പാർക്കിൽ എത്തിയിരിക്കുകയാണ്. അതാ നമുക്ക് ഇവിടുന്ന് കാണാം, അവർ ഫീഡ് ചെയ്യുന്നുണ്ട്, ഡീറിനെ ഫീഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് ഡീറേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നില്ല. ഇത് നമ്മളവിടെയുള്ള മ്ലാവിൻ്റെ ചെറിയ അത്രയും വലിയ മാനാണ് കേട്ടോ, ഏറ്റവും വലിയ ടൈപ്പ് മാനാണ് നമ്മൾ ഇവിടുന്ന് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ മൂന്നാളുണ്ട്. അപ്പോൾ ത്രീ തൗസൻഡാണ് ഉള്ളിൽ കയറേണ്ടത്. അപ്പോൾ പ്രത്യേകിച്ച് കൂടുതലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. അതാ ഇത് നമ്മൾ മാനിനെ ഇവിടുന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നടക്കാനുള്ള നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്. ജസ്റ്റ് ഇവിടെ വന്ന് അവിടെ നടന്ന് ഇങ്ങോട്ട് വന്നിട്ട് തിരിച്ചു പോയാലും കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളി ആംബിയൻസ് ഉള്ളൊരു ലൊക്കേഷനാണ്. ഇത്ര ഏകദേശം നാനൂറ് മീറ്ററാണ് നമുക്ക് റോഡ് വന്ന് ഇങ്ങോട്ട് നടക്കാനുള്ളത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് അറിയില്ല. അതിൻ്റെ ഉള്ളിൽ കയറിയാലൊക്കെ നല്ല കാടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് നടന്നു പോകാം. ഇല്ല, ഉള്ളിൽ പ്രവേശനമില്ല. ഉള്ളിൽ അവർക്ക് വിഹരിക്കാനുള്ള സ്ഥലങ്ങളാണ്. ഒരു പ്രത്യേക പിന്നെ അവർ കമ്പിട്ട് വെച്ചാണ്. ഇതൊക്കെ ഫുള്ള് കാടാട്ടോ, ഒക്കെ ഫുള്ള് കാടാണ്. നമുക്ക് എൻ്റർ ചെയ്യാനൊന്നും പറ്റൂല. വാവ്, സൂപ്പർ സ്ഥലമാട്ടോ, അടിപൊളി ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. ഒക്കെ ഒരു നാഷണൽ പാർക്ക്, നല്ല പിന്നെ ദിലിജാൻ നാഷണൽ പാർക്ക് ബ്യൂട്ടിഫുള്ളാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് അടുത്ത നമ്മുടെ ഓട്ടം സീസണിൽ നമ്മളിവിടെ വരണം. ഓട്ടം സീസണിൽ വന്നിട്ട് ഇതിൻ്റെ ഭംഗി നമുക്ക് ഒന്നുകൂടി ഒപ്പിയെടുക്കണം. അതാണ് നമ്മളെ അടുത്ത ടാർഗറ്റ്. എന്തായാലും നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്.
ഗൈസ്, നമ്മളിപ്പോൾ ഓൺ the വേയിലാണ്. നമ്മൾ ദിൽജാൻ നാഷണൽ പാർക്കിലെ വാക്ക് കഫേ വാക്ക് കഫേ റെസ്റ്റോറൻറ്റിലാണുള്ളത്. അടിപൊളി ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ലൊക്കേഷനാണ്, അടിപൊളി റെസ്റ്റോറൻ്റാണ്. നമുക്ക് വലിയ റിസോർട്ടിലെ പ്രതീതിയാണ്. നമുക്ക് ഹണ്ടൊക്കെ ഉണ്ട്. നമ്മളെ മരത്തിൻ്റെ മുകളിലൊക്കെ പോയിട്ട് നമുക്ക് കോഫി, നമ്മളെ ഫുഡൊക്കെ കഴിക്കാം, അതിനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. നമുക്ക് നമ്മൾ കയറി വരുമ്പം തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു വാട്ടർ ഫൗണ്ടൈന്, നല്ല കോഫി ഇങ്ങനെ നമ്മളെ കോഫി കപ്പിലേക്ക് ഒഴിക്കുന്ന ആ ഇതിലുള്ള ഫീൽസിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. വാ, സൂപ്പറാണ്. ഫോട്ടോ സെക്ഷനൊക്കെ പറ്റിയ അടിപൊളി ലൊക്കേഷനാണ്. വാ, ഇവിടെ തന്നെ പ്രത്യേകത ഉള്ളത് നമ്മളെ ഫേമസ് ആയിരിക്കുന്ന തല കുത്തനെയുള്ള വീട്, ചരിച്ച് വെച്ച വീട് നോക്കൂ. അതിൻ്റെ തല താഴെയാണ്. അതേപോലെ കാറ് നോക്കൂ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതൊക്കെ കാണാൻ നമുക്ക് അടിപൊളി ലൊക്കേഷനാണ്. ഇതിലെ ദിൽജാൻ നാഷണൽ പാർക്കിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ വന്നിട്ട് കോഫിയൊക്കെ കഴിക്കാം. അല്ലെങ്കിലും വെറുതെ ഒന്ന് വന്നിട്ട് എൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് പോയാൽ തന്നെ അടിപൊളിയാണ്. ഇവിടെ ഞാൻ ഹണ്ടിലൊന്ന് കയറാൻ പറ്റുമോ നോക്കട്ടെ. ഒരാൾ മാത്രമേ ഇവിടെ ഉള്ളൂ, അവരൊന്നും പറയുന്നൊന്നുമില്ല. ഗ്യാസ്, അർമേനിയ പൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്. നോക്കൂ ഗൈസ്, നമ്മളെ കിളിക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഹണ്ട് ഇതാണ്, നമ്മുടെ മരത്തിൻ്റെ മുകളിലേക്കുള്ള വഴിയാണിത്. മുകളിൽ പോയിട്ട് ഒരു കോഫി ഓർഡർ ചെയ്യാം. ഗൈസ് പൊളിയാണ് ഗൈസ്. വാ, നമ്മുടെ മുകളിലെത്തിയിരിക്കുകയാണ്. സ്മെൽ. അപ്പോൾ ഇവിടുന്ന് ഒരു കോഫിയൊക്കെ ഓർഡർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കോഫിയൊക്കെ കുടിക്കാം നമുക്ക്. ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഭക്ഷണമൊന്നും കഴിച്ചില്ല കേട്ടോ, നമ്മൾ ഇവിടുന്ന് ഓർഡർ ഒന്നും ചെയ്തില്ല. പക്ഷേ ഇവിടെ വന്ന് നമ്മൾ ഫോട്ടോ എടുത്തതിനൊന്നും നമുക്ക് ഇവിടെ പ്രവേശിച്ചതിനൊന്നും അവർക്ക് യാതൊരു പ്രശ്നമില്ല. പിന്നെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതിന് പുറത്തുനിന്ന് എടുക്കാം ഫോട്ടോ.
അവർക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. നമ്മുടെ ചില ഇതൊക്കെ നമ്മളിങ്ങനത്തെ സ്ഥലത്തൊക്കെ കയറി ഷൂട്ട് ചെയ്യാൻ നിന്നാൽ അവർക്ക് സമ്മതിക്കണം എന്നില്ല. പക്ഷേ ഇവിടെ യാതൊരു പ്രശ്നമില്ല. നമ്മളിവിടെ കയറി ഷൂട്ട് ചെയ്തപ്പോൾ അവർക്ക് യാതൊരു പ്രശ്നമില്ല. നമ്മുടെ ചരിഞ്ഞ ഗോപുരം, ഗോപുരം അല്ലെങ്കിലും ചരിഞ്ഞ വീട്, എന്താല്ലേ സെറ്റിങ്സ്. വാക്ക് റിസോർട്ടിൻ്റെ കാറൊക്കെ ഇപ്പോൾ നമ്മളെ തലക്ക് മുകളിലായി. ഗൈസ്, നമ്മളങ്ങനെ ദിലിജാൻ നാഷണൽ പാർക്കിൻ്റെ അടുത്തൊരു ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഡിയർ പാർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് മുന്നോട്ട് വരുമ്പോഴാണ് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ വ്യൂ കാണുന്നത്. സ്പ്രിംഗ് ആണ് ഇവിടെ, നല്ല ഫ്ലവേഴ്സ് ഉണ്ട്. ഇത് കുറഞ്ഞ സമയത്ത് മാത്രമേ കിട്ടുള്ളൂ ഈ ഫ്ലവേഴ്സ്. ആ സമയത്താണ് നമുക്ക് ഈ ലൊക്കേഷൻ കിട്ടിയിരിക്കുന്നത്. നോക്കൂ ഗൈസ്, വാ, ബ്യൂട്ടിഫുൾ ലൊക്കേഷനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് കണ്ടപ്പോൾ ഒന്ന് പെട്ടെന്ന് തന്നെ സൈഡാക്കി, നമ്മൾ വണ്ടി ഇവിടെ സൈഡാക്കി, നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അടിപൊളി കിടിലൻ റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. ഇന്നത്തെ ക്ലൈമറ്റ് നമുക്ക് അനുകൂലമാണ് കേട്ടോ. ഇന്നലെയൊക്കെ ആകാശം നല്ല ശൂന്യമായി കിടക്കായിരുന്നു. നല്ല സ്കൈ ആണ്. നമുക്ക് ഫോട്ടോസിനും വീഡിയോസിനൊക്കെ പറ്റിയ അടിപൊളി സ്കൈ, നല്ല ക്ലൈമറ്റാണ് നമുക്ക് ഇവിടെ കിട്ടിയത്. ഇത് നോട്ട് ചെയ്തോളൂ ഗൈസ്, നമ്മൾ ഡീർ പാർക്ക് കഴിഞ്ഞാൽ കുറച്ചൊരു മൂന്നാല് കിലോമീറ്റർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ലൊക്കേഷൻ കിട്ടും. ഈ സീസണിലും ഏത് സീസണിലും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ലൊക്കേഷനാണിത് ഗൈസ്. വാ, ബ്യൂട്ടിഫുൾ. യെസ്, നോക്കൂ ഗൈസ്, വാ, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ലൊക്കേഷനാണ്. അർമേനിയ വെരി ബ്യൂട്ടിഫുൾ ആണ്. നോക്കൂ, നമ്മൾ റോഡ്, റിസോർട്ടുകൾ, മല, എന്നത്തെ ആകാശം, സ്കൈ, വാ, ബ്യൂട്ടിഫുൾ. സ്മെൽ എങ്ങനെയുണ്ട് ലൊക്കേഷൻ? അർമേനിയ പൊളിച്ചില്ലേ?
അർമേനിയ രസമുണ്ട്, പക്ഷെ ചെറിയ ഉച്ചക്കൊക്കെ ചെറിയൊരു ചൂടുണ്ട്.
ഇപ്പോൾ കുറച്ച് ചൂടുണ്ട്.
ചൂടുണ്ട്, നല്ല തണുപ്പാണ്.
രാവിലെയും രാത്രിയും നല്ല തണുപ്പായിരുന്നില്ലേ? ഏഹ് ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈ മാസം ജൂണല്ലേ, ജൂണിൽ വന്നാൽ കുറച്ച് സമ്മറാണെങ്കിലും സ്പ്രിങ് ആണ്. സ്പ്രിങ് കഴിഞ്ഞില്ല, ഈ പൂ നല്ല ചൂടാണെങ്കിൽ ഈ പൂക്കളൊന്നും ഉണ്ടാവില്ല. ഈ പൂക്കൾ സ്പ്രിങ്ങിൽ മാത്രമേ നിൽക്കൂ, കുറഞ്ഞ സമയം. അടിപൊളിയാണ് ഗൈസ്. അതിമനോഹരമായ ദിലിജാനിലെ കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല. അത്രയും സുന്ദരമായ ദിലിജാൻ സിറ്റിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഊട്ടിയെ ഓർമ്മിപ്പിക്കുന്ന വിധം തണുപ്പും സ്വിറ്റ്സർലാൻഡിനെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രകൃതി ഭംഗിയും എല്ലാം കൂടി ചേർന്ന ദിലിജാൻ അതിമനോഹരമാണ്. നമുക്കിന്ന് താഷ്കന്റ് റോപ്പ് വേയിലേക്കാണ് അടുത്തതായി പോകേണ്ടത്.
നമ്മൾ പിന്നെ ദിലിജാൻ നാഷണൽ പാർക്കിൽ നിന്നും തിരിച്ച് നമ്മുടെ റോപ്പ് വേയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ നമ്മൾ വിശപ്പിന് വേണ്ടിയിട്ട് ഇന്നത്തെ കോണാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല അടിപൊളി കോണാണ് നമ്മൾ കഴിച്ചു. ഓരോരുത്തർ ഓരോ കോണ് കഴിച്ചു. ഇവിടെ വൺ തൗസൻഡ് ആണ്, ടെൻ വൺ തൗസൻഡ് അല്ലായിരുന്നടാ ഒന്നിന്? One thousand A M D ആണ് ഓരോന്നിൻ്റെ റേറ്റ് വരുന്നത്. കുഴപ്പമില്ല, അടിപൊളി കോണായിരുന്നു. കുറച്ച് ഉപ്പൊക്കെ ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കുറച്ച് എഗ്ഗ് കഴിച്ചിരുന്നു. അപ്പോൾ അടുത്ത കോണ് കഴിച്ചു. വിശപ്പിൻ്റെ വിളികൾ ഇങ്ങനെയൊക്കെയാണ് കഴിഞ്ഞ് പോകുന്നത്. ഇനി അടുത്ത പ്രത്യേകിച്ച് നമുക്ക് വേണ്ട നമുക്ക് പറ്റിയ റെസ്റ്റോറൻ്റ് ഒന്നും നമുക്കിവിടെ കിട്ടില്ല. അപ്പോൾ ഇന്നലെ രാത്രി കുഴപ്പമില്ല, ഇന്നലെ രാത്രി നല്ല ഡിന്നറാണ് കഴിച്ചത്. നോക്കാം, നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോയി നോക്കാം. അതിലാണ് നമുക്ക് അടുത്ത വിളി വരുന്നത്. കോണ് കഴിച്ചതോടുകൂടി എല്ലാവരും നല്ല എനർജിയിലാണ്. നമ്മളങ്ങനെ താഷ്കൻഡ് റോപ്പ് വേ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി സ്ഥലങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ സമയത്ത് നമുക്കൊരു ടണൽ കടന്നു വരുന്നുണ്ട്. മലയെ തുരന്നുണ്ടാക്കിയ ഈ ടണൽ കാലങ്ങൾക്ക് മുന്നേ നിർമ്മിച്ചതാണ്. അതിൻ്റെ പഴക്കവും അതിൻ്റെ സൗന്ദര്യക്കുറവുമെല്ലാം നമുക്കിതിൽ കാണാം. എന്നിരുന്നാലും വളരെ നീളം കൂടിയ ഒരു ടണലാണ്. ഈ ടണൽ അവസാനിക്കുന്നിടത്ത് നമുക്കൊരു വ്യൂ കിട്ടുന്നുണ്ട്. വാവ്, അതിസുന്ദരമായ ഒരു വ്യൂ, ബ്യൂട്ടിഫുൾ ലുക്ക്. അങ്ങനെ വീണ്ടും നമ്മൾ അതിമനോഹരമായ അർമേനിയൻ റോഡിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചുറ്റും പർവ്വതങ്ങളും മലകളും കുന്നുകളും ഒക്കെ കണ്ടുകൊണ്ടിരിക്കാം. പച്ചപ്പാണ് അതിൻ്റെ മെയിൻ. പശുക്കൾ മേയുന്നുണ്ട്. അതേപോലെ ചിലർ ചിലർ ബെറികൾ പറിക്കാൻ മലയിൽ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. മലയിൽ നിന്നും ബെറികൾ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പല പല കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ചിലയിടങ്ങൾ ചില ഫാക്ടറികളും നമുക്ക് കാണാം. നമ്മൾ ലേക്ക് സവാൻ പിന്നിട്ട് വേണം നമുക്ക് താഷ്കൻഡ് റോപ്പ് വേയിൽ എത്തിച്ചേരാൻ. ഹൈവേയിൽ നിന്നും ഉള്ളിലോട്ടുള്ള ഒരു വഴിയിൽ കയറി നമുക്ക് ഏകദേശം അഞ്ചോ ആറോ കിലോമീറ്റർ ഓടിക്കാനുണ്ട്. ചെറിയൊരു സിറ്റി കഴിഞ്ഞ് വേണം ഈ ചുരം കയറി നമുക്ക് ഈ റോപ്പ് വേയിലെത്താം. ഈ വരുന്ന വഴിക്ക് നമുക്ക് കസീനോ കാണാം, കോളേജ് അക്കോമഡേഷൻ കാണാം, ഫ്ലാറ്റുകളൊക്കെ കാണാം. ഗായ്സ്, നമ്മളങ്ങനെ താഷ്കന്ദർ റോപ്പ് വേയിലെത്തിയിരിക്കുകയാണ്. അടിപൊളി ക്ലൈമറ്റാണ് നമുക്കിന്ന് കിട്ടിയത്. നമ്മളിന്ന് എക്സ് ഇന്നലെ വൈകുന്നേരം നമുക്ക് ഇത് ചെയ്യാമായിരുന്നു, പക്ഷേ ഇന്നലത്തെ ക്ലൈമറ്റ് വളരെ മോശമായിരുന്നു. അപ്പോൾ ഇന്നത്തെ അടിപൊളിയാണ് ഇന്നത്തെ സ്കൈ. നമ്മളെ റോപ്പ് വേ പൊളിയായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഒരുപാട് യാത്ര ചെയ്ത് ദിലിജാനിൽ നിന്ന് നേരെ നാഷണൽ പാർക്ക് പോയി നേരെ ഇവിടെ താഷ്കന്ദറിലെത്തിയിരിക്കുകയാണ്. അടിപൊളിയാണ്. കുറച്ച് ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു മലയാളി ഫാമിലി ഉണ്ടായിരുന്നു, അപ്പോൾ അവർ പോയി. പിന്നെ അവർ പാക്കേജിൽ വന്ന ടീമാണെന്ന് തോന്നുന്നുണ്ട്.
ഗൈസ്, ഇവിടെ എത്തിയപ്പോഴും നമ്മുടെ ബിഷപ്പിൻ്റെ വിളി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ മിഷനിലുണ്ടായിരുന്ന റെഡ് ബുള്ള്, കേക്ക്, ചോക്ലേറ്റ് ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ലഞ്ച്. നാനൂറ്, മുന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ് എന്നൊക്കെ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പ്രൈസ് വരുന്നത്. അങ്ങനെ മിഷനിൽ നിന്നും ഞങ്ങൾ റെഡ് ബുള്ളും ചോക്ലേറ്റൊക്കെ എടുത്ത് അതൊക്കെ കഴിച്ചു. വീണ്ടും എനർജി കയറ്റി ഞങ്ങളങ്ങനെ ടിക്കറ്റ് എടുത്തു. ഒരു ഒരാൾക്ക് വരുന്നത് മൂവായിരം എ എം ഡി ആണ്. മൂന്ന് പേർക്കും കൂടി ഒമ്പതിനായിരം എ എം ഡി ആണ് നമ്മൾ കൊടുത്തത്. Let's go guys, നമുക്ക് ഉള്ളിലോട്ട് പോവാം. ഇവിടെ എടുത്തു പറയേണ്ട ഒരു സംഗതിയുണ്ട്. ഇവിടെ കൺട്രോൾ ചെയ്യുന്ന ജീവനക്കാരൻ്റെ ഉപേക്ഷക്കുറവ് കാരണം നമുക്ക് ചെറിയൊരു ഫാൾട്ട് പറ്റി. അദ്ദേഹം കറക്റ്റ്ലി നമുക്ക് ഇൻഫർമേഷൻ നൽകുന്നില്ല. അദ്ദേഹം നമ്മൾ ഇന്ത്യക്കാരാണെന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം ചെറിയ രീതിയിലുള്ള
ഇവിടെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഓ വാവ് വാവ്.
ദേഷ്യപ്പെട്ടുകൊണ്ടാണ് നമ്മളോട് പെരുമാറുന്നത്. നമ്മളോട് കൃത്യമായിട്ട് ഇന്ന സ്ഥലത്ത് നിൽക്കണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ കയറണമെന്നോ ഇതൊന്നും പറയാതെ എല്ലാം പെട്ടെന്ന് പെട്ടെന്നുള്ള ഒരു വാക്ക് മാത്രമാണ് പുള്ളി ഉപയോഗിക്കുന്നത്. എന്ത് തന്നെയായാലും നമ്മൾ അവിടുന്ന് ചെറിയ മിസ്റ്റേക്ക് കാരണം ഞാൻ ആദ്യത്തെ റോപ്പിൽ കയറുകയും അത് കവർ ചെയ്തില്ല. അപ്പോൾ ആ ഓപ്പോസിറ്റ് സൈഡിലുള്ള വരുന്ന ഒരാൾ എന്നോട് അത് കവർ ചെയ്യാൻ പറയുകയായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല പെട്ടെന്ന് എന്താണെന്ന്. അപ്പോൾ ഞാനത് കവർ ചെയ്യും. അപ്പോൾ സേഫ്റ്റി സേഫ്റ്റിയാണത്. നമ്മളത് കവർ ചെയ്തു. വളരെ വലിയ അപകടം ഉണ്ടാകുന്നൊരു സംഗതിയാണ്.
സംഭവം എന്താ സത്യത്തിൽ എന്താ?
സുഹൃത്തുക്കൾ രണ്ടുപേരും ബാക്കിലാണ് കയറിയിരിക്കുന്നത്.
ഓൻ ഈമ കയറ്റണോ അല്ലെ അയിമ കയറ്റണോ? ഗൈസ്, നമ്മളങ്ങനെ താഷ്കന്റ് റോപ്പ് വേലാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നമ്മൾ പിന്നെ അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നില്ല, അവിടെ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഞാനിതിലും അതേ നമ്മളെ സഫാനും അസ്മലും ബാക്കിലാണുള്ളത്. നമ്മൾ ഒരുമിച്ച് കിട്ടിയില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് കയറാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അവിടുന്ന് ചെറിയ കയറുമ്പോൾ ചെറിയൊരു കൺഫ്യൂഷനായി. അവർക്ക് ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ നമ്മുടെ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. നമുക്ക് പിന്നെ അവിടുന്ന് നമ്മളെ ആളുകളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ തിരിച്ച് വരുന്ന പോലെ നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാർ ഇതിൽ വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. Hi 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 bro, how are you? Good. Wow, super. എന്താ മോനെ ബാക്ക്ഗ്രൗണ്ട്.
നമ്മളിവിടെ ഇറങ്ങി, ഫ്രണ്ട്സ് വരുന്നുണ്ട്. നമ്മൾ ജമ്പ് ചെയ്തിട്ട് നേരെ റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും മാറണം. ഇവിടെ മുകളിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് രണ്ട് ആക്ടിവിറ്റീസ് ഉണ്ട്. മോട്ടോർ ബൈക്ക് ഉണ്ട്, അതേപോലെ ഫോർ വീൽ ബൈക്ക് ഉണ്ട്. ഇതിൽ നമുക്ക് നേരെ മഞ്ഞുമലയുടെ മുകളിലേക്ക് പോവാം. ഇരുപതിനായിരം എ എം ഡി ആണ് അവർ ചോദിക്കുന്നത്. ബൈക്കിലാണെങ്കിൽ പതിനായിരം. ഫോർ വീലാണ് ഏറ്റവും ടോപ്പിൽ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വില പേശിയപ്പോൾ ഏകദേശം പതിനായിരം വരെ അവർ താഴ്ത്തിക്കൊണ്ട് വന്നു. പക്ഷേ ഒരുപാട് സമയം എടുക്കുന്നത് കൊണ്ടും പിന്നെ പൈസ കൂടുതലായതുകൊണ്ടും നമ്മളത് ട്രൈ ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങളിവിടുന്ന് അടിപൊളി ഒരു ഡ്രോൺ ഷൂട്ട് ചെയ്തു. നമുക്ക് ഡ്രോൺ ഇങ്ങോട്ട് അലൗഡ് അല്ല, എന്ന് വെച്ചാൽ ചുറ്റിലും കേബിളാണ്. അതുകൊണ്ട് സേഫ്റ്റി കാരണം ഡ്രോൺ അലൗഡ് അല്ല. നമ്മുടെ ചെറിയ ഡ്രോണ് നമ്മൾ അധികം ഉയർത്താതെ ചെറിയ ഷോട്ട് എടുത്തു. അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണ്. ഇനി നമ്മുടെ ഗോറിസിലേക്കുള്ള യാത്രയാണ്. അധികമാരും പോവാത്തൊരു സ്ഥലമാണ് ഗോറിസ്. അധികം വ്ളോഗിലൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ എന്തായാലും നമ്മുടെ സഞ്ചാരം അവിടെ പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് എനിക്കും ഗോറിസിലേക്ക് പോകണമെന്ന് എനിക്ക് തോന്നിയത്. അതിമനോഹരമായ സ്ഥലമാണ് ഗോറിസ്. അവിടത്തേക്കുള്ള യാത്രയും അതിമനോഹരമാണ്. ലേക്ക് സെവാൻ്റെ സൈഡിലൂടെയുള്ള റോഡിലൂടെയാണ് നമ്മൾ പോകേണ്ടത്. ഏതായാലും ഗോറിസിലുള്ള കാഴ്ചകൾ, ഗോറിസിൻ്റെ കാഴ്ചകൾ നമ്മുടെ അടുത്ത എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഒരുപാട് ലെങ്ത് കൂടി. മാക്സിമം ഞാൻ ഷോർട്ടായിട്ട് ഈ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ പത്താമത്തെ കൺട്രിയായ കസാക്കിസ്ഥാനിലേക്ക് നമ്മൾ അടുത്ത ആഴ്ച പോകുന്നുണ്ട്. അതിനെന്തായാലും നിങ്ങൾക്ക് ഞാനൊരു ഗിഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഗിവ് അവേ ആയിട്ടാണ് നമ്മളത് നൽകുന്നത്. ഇത് ഇൻസ്റ്റയിലൂടെയാണ് നമ്മളത് ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you so much. അടുത്ത എപ്പിസോഡിൽ ഗോറിസിൻ്റെയും തത്താവ മൊണാസ്ട്രിയുടെയും ഒക്കെ കാഴ്ചകളുമായി വീണ്ടും നമ്മൾ വരും. Thank you so much. Bye bye.